അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന കിതാബിനെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അതിലെ ഇരുപത്തി ഒൻപതാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഖുർആനിലോ ഹദീസുകളിലോ അള്ളാഹുവിനുണ്ട് എന്ന് പറയുകയോ നിഷേധിച്ച് പറയുകയോ ചെയ്യാത്ത ഏതെങ്കിലും ഒരു നാമം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശേഷണം ആരെങ്കിലും കൊണ്ടുവന്നാൽ അതിനോട് നമ്മുടെ സമീപനം എന്തായിരിക്കണമെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അഥവാ അവരോടതിൻ്റെ വിശദാംശങ്ങൾ തേടണം. ഷേഖ് അതുമായി ബന്ധപ്പെട്ട് അവസാനമായി പറഞ്ഞ ഭാഗം, ലാക്കിൻ ഹാദിഹിൽ മസാഇൽ വല്ലദഹൽ മുതകല്ലിമൂനൽ മുഹ്ദിസൂൻ, ഇത് പിൽക്കാലക്കാരായ വചനശാസ്ത്രത്തിൻ്റെ ഇൽമുൽ കലാമിൻ്റെ ആളുകൾ കൊണ്ടുവന്ന പടച്ചുണ്ടാക്കിയ ഒരു വിഷയമാണ്. ലിയതവസ്സലൂ ബിഹ ഇലാ മഅനൻ ബാത്തിൽ, അതിലൂടെ അവർ സത്യവിരുദ്ധമായ ഒരാശയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഫയൂഹിമൂനൽ ആമ്മത്ത വമൻ ലൈസ ഇൻദഹും ഇൽമുൻ റാസിഖ്, സാധാരണക്കാരായ പൊതുജനങ്ങളെയും അതേപോലെ മതപരമായ വിഷയങ്ങളിൽ വേണ്ടത്ര പരിജ്ഞാനമില്ലാത്ത ആളുകളെയുമൊക്കെ കബളിപ്പിക്കാൻ, ബി അന്ന ഹാദല്ലദീ ഖാലൂഹു ഹുവൽ ഹഖ്, അവർ പറയുന്നതാണ് സത്യം എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. വ അന്ന ഹാദാ ഹുവ ഗായത്തു തൻസീഹ് ലില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായ പരിശുദ്ധിയുടെ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ഒരു നിലപാടും സമീപനവുമാണ് അവരുടേത് എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമമാണ് അവരുടെ വക്കിൽ നിന്ന്. ഫയൻഫൗന സിഫാത്ത് ബിമിസ്ലി ഹാദിഹി തുറുഖ്, ഇതുപോലെയുള്ള മാർഗേണ അവർ അള്ളാഹുവിൻ്റെ സിഫത്തുകളെയൊക്കെ നിഷേധിച്ച് കളയുകയാണ്. നിഷേധിക്കാൻ വേണ്ടി ഈ ഒരു തന്ത്രം അവർ പയറ്റുകയാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ ചുരുക്കം, വൽ ഖുലാസ, ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താണ് എന്ന് ചോദിച്ചാൽ, അന്ന ഹാദിഹിൽ ഖാഇദത മുഹിമ്മത്തുൻ ഇൻദ ജിദാലിക ലി ഇൻസാൻ, നീ ഏതെങ്കിലും ഒരാളുമായി സംസാരിക്കേണ്ടി വന്നാൽ, സംവദിക്കേണ്ടി വന്നാൽ, യൻഫി ഔ യുസ്ബിത് ഷൈഅൻ ലില്ലാ, അയാൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന വിശേഷണം ഇല്ല എന്ന് നിഷേധിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകമായ ഏതെങ്കിലും ഒരു വിശേഷണം സ്ഥിരീകരിക്കുകയോ ചെയ്യുമ്പോൾ ഫഇൻദഹ തഖൂലു ലഹു, അപ്പോൾ നീ അവരോട് പറയണം, ചോദിക്കണം, ഹാത്തി ദലീൽ, നിങ്ങൾ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി എന്ത് തെളിവാണ് നിങ്ങളുടെ അടുക്കലുള്ളത്, ആ തെളിവ് ഹാജരാക്കു കൊണ്ടുവരൂ. അല്ലെങ്കിൽ ഇല്ല എന്ന് നിഷേധിക്കാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞത്, അതിൻ്റെ തെളിവ് കൊണ്ടുവരൂ. അള്ളാഹുവോ റസൂലോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു വിശേഷണം? അതല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു വിശേഷണമുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ വ ഇല്ല ഫസ്കുത്ത്, ഖുർആനിലും ഹദീസിലും അങ്ങനെ ഉണ്ട് എന്നും പറഞ്ഞിട്ടില്ല, ഇല്ല എന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളവിടെ മൗനം ദീക്ഷിക്കണം, മിണ്ടാതിരിക്കണം. അള്ള പറയാത്തതൊന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് ലാ തുസ്ബിത് വലാ തൻഫി, അതുണ്ട് എന്നും പറയണ്ട, ഇല്ല എന്നും നീ പറ നിഷേധിക്കേണ്ടതില്ല. ഫൽ മആനി അൽ ഹഖ സാബിത്തത്തുൻ ലില്ലാ, എന്നാൽ സത്യമായ ആശയങ്ങളാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ആശയം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സാബിത്തായതാണ്, ഉള്ളതാണ്, സ്ഥിരപ്പെട്ടതാണ്. വൽ മആനിൽ ബാത്തില മൻഫിയത്തുൻ അനില്ല, എന്നാൽ അതിലൂടെ അള്ളാഹു അംഗീകരിക്കാത്ത വാസ്തവ വിരുദ്ധമായ ഏതെങ്കിലും ആശയമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അള്ളാഹ്ക്ക് ഇല്ല എന്ന് പറയാനും മടിക്കേണ്ടതില്ല. അതാണ് ആ വിഷയത്തിൽ പറഞ്ഞു വച്ചത്. എന്നിട്ട് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അൽ ഖായിദത്തു സാനിയ, അസ്മാഉകളുടെയും സിഫാത്തുകളുടെയും വിഷയത്തിൽ പൊതുവിൽ വരുന്ന ഖായിദകളുടെ കൂട്ടത്തിലെ രണ്ടാമത്തെ ഖായിദ അൽ വാജിബു ഫീ നുസൂസിൽ ഖുർആനി വസ്സുന്ന, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വചനങ്ങളിൽ നാം അനുവർത്തിക്കേണ്ട നിർബന്ധമായ ഒരു നിലപാട് ഇജ്റാഉഹ അലാ ളാഹിരിഹ ദൂന തഹ്രീഫിൻ, അത് ബാഹ്യമായ പ്രത്യക്ഷാർത്ഥത്തിൽ എങ്ങനെയാണോ വന്നത് അതിൻ്റെ പാട്ടിന് അതേ രീതിയിൽ തന്നെ അതിനെ വിടുക എന്നതാണ്. അതല്ലാതെ ബാഹ്യമായ അർത്ഥം എങ്ങനെയാണ് എങ്കിലും അതിന് മറ്റൊരു അർത്ഥമുണ്ട് എന്ന് പറഞ്ഞ് ഭേദഗതി വരുത്തുവാനോ ദുർവ്യാഖ്യാനിക്കുവാനോ പോകേണ്ടതില്ല, പാടുള്ളതല്ല. ലാ സിയമ നുസൂസു സിഫാത്തി ഹൈസു ലാ മജാല ലിർറഅയി ഫീഹ, വിശിഷ്യ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വചനങ്ങൾ, അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഉദ്ദേശം ഇങ്ങനെയല്ല, അതിൻ്റെ അർത്ഥം താല്പര്യം അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു തഹരീഫ് അല്ലെങ്കിൽ ഒരു തഅവീൽ, തെറ്റായ വ്യാഖ്യാനമോ ഭേദഗതിയോ കൊണ്ടുവരാൻ നമുക്ക് അവകാശമില്ല. വിശിഷ്യ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമൊക്കെയായി ബന്ധപ്പെട്ടത് അത് ഉമൂറു ഗൈബിയ്യ, മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കതീതമായ ഗൈബിയായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലാ മജാല ലിർറഇ ഫീഹ, അതിൽ നമുക്ക് അഭിപ്രായം പറയാനോ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുവാനോ ഒന്നും സാധ്യതയുള്ള തലങ്ങളല്ല. നമ്മുടെ അറിവിൻ്റെയും ചിന്തയുടെയും പരിധിക്ക് അപ്പുറത്തുള്ളതാണ്. അള്ളാഹു എന്ത് പറഞ്ഞോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് അറിയിച്ചോ, അതാണ് ആ വിഷയത്തിൽ നമുക്ക് അവലംബിക്കുവാനുള്ള ഏക മാർഗം, അല്ലെങ്കിൽ മനസ്സിലാക്കുവാനുള്ള ഏക വഴി. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ഹാദിഹി ഐളൻ ഖാഇദത്തുൻ മുഹിമ്മ. ഇപ്പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. ഏത്? ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വചനങ്ങൾ നമ്മളെടുക്കുമ്പോൾ, വിശിഷ്യ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വചനങ്ങൾ നമ്മളെടുക്കുമ്പോൾ അതിൻ്റെ ലാഹിറാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഫൽ വാജിബു ഫീ നുസൂസിൽ കിതാബി വസ്സുന്ന അൻ തുജ്രിയ അലാ ലാഹിരിഹ. ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വചനങ്ങളെ അതിൻ്റെ പ്രത്യക്ഷാർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കമാ സയഅതി ഫിൽ അദില്ല, ഇനി വിശദമായി അതിൻ്റെ തെളിവുകൾ താഴെ വരാനിരിക്കുന്നത് പോലെ തെളിവുകൾ അതാണ് മനസ്സിലാക്കി തരുന്നത്. ലാസിയമാ നുസൂസു സിഫാത്ത്, വിശിഷ്യ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വചനങ്ങൾ. ലിഅന്ന നുസൂസു സിഫാത്തി മിനൽ ഉമൂരിൽ ഗൈബിയ്യ, കാരണം അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വചനങ്ങളൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ സിഫത്തിനെ സംബന്ധിച്ചാണ് എന്നുള്ളത് കൊണ്ട് സിഫത്തുകളാകട്ടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഗൈബിയായ കാര്യങ്ങളാണ്. അല്ലത്തി ലൈസ ലിൽ അഖ്ലി ഫീഹ മജാൽ, അതുകൊണ്ട് തന്നെ അവിടെ ബുദ്ധി പ്രയോഗിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഹത്താ യതഹക്കം, അങ്ങനെ ബുദ്ധി അനുസരിച്ച് നമുക്ക് വിധി പറയാനും. വയുഖാൽ ഹാദാ യുറാദു ബിഹി ലാഹിറുഹു, ഇതിൻ്റെ ബാഹ്യമായ അർത്ഥം ഇന്നതാണ്, എന്നാൽ അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ്. വമ അഷ്ബഹ ദാലിക് എന്നിങ്ങനെ പറയാൻ നമുക്ക് ആ കാര്യങ്ങളിൽ പറ്റുകയില്ല. കാരണം നമ്മുടെ ഗവേഷണങ്ങളും പഠനവും ചിന്തയും ബുദ്ധിയുമൊക്കെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല, ഗൈബിയായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഫനഹ്നു നുസല്ലിമു ബിഹാദിഹി നുസൂസ്, അള്ളാഹുവിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വചനങ്ങൾക്ക് വാക്കുകൾക്ക് കീഴ്പ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വനുജിരീഹ അലാ ലാഹിരിഹ, അതിൻ്റെ പ്രത്യക്ഷാർത്ഥത്തിൽ നാം അതിനെ സ്വീകരിക്കുകയും അതിനെ വിട്ടേക്കുകയും ചെയ്യണം. മഅ ഇഅ്തിഖാദി അന്ന ലാഹിറഹ ലാ യുറാദു ബിഹി അൽ ബാത്തിൽ, അതിൻ്റെ ബാഹ്യമായ അർത്ഥം ഒരിക്കലും നിരർത്ഥകമായ വാസ്തവവിരുദ്ധമായ ഒരാശയമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന വിശ്വാസത്തോടു കൂടി തന്നെ, അംഗീകാരത്തോടു കൂടി തന്നെ ആ ലാഹിറാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഫഅലാ സബീലിൽ മിസാൽ, ഉദാഹരണം പറഞ്ഞാൽ, ലൗ ഖാല ഖായിലുൻ, ഒരാൾ പറയാണെന്ന് വിചാരിച്ചോ, ഇന്ന ലാഹിറ ഖൗലിഹി തആല ബൽ യദാഹു മബ്സൂത്തതാൻ, അള്ളാഹുവിൻ്റെ ഇരു കരങ്ങളും നിവർത്തപ്പെട്ടതാണ് എന്ന് പറയുന്നൊരു വചനം. അതിൻ്റെ ബാഹ്യമായ അർത്ഥം നമ്മളെടുത്താൽ സൂറത്തുൽ മാഇദയിലെ അറുപത്തിനാലാമത്തെ ആയത്ത് അൻ തകൂന ലഹു യദാനി, അള്ളാഹുവിന് രണ്ട് കൈകളുണ്ട്. തുമാസിലാനി ഐദിൽ മഖ്ലൂഖ്, സൃഷ്ടികളുടെ കൈകളോട് സമാനമായ സാദൃശ്യമുള്ള രണ്ട് കൈകൾ എന്ന് ഒരാൾ പറഞ്ഞു എന്നിരിക്കട്ടെ. ഫഇന്നനാ നഖൂൽ, അപ്പോൾ നമ്മൾ അയാളോട് പറയുക, നഹ്നു മാ നഫ്ഹമു മിൻ ളാഹിരി ഖൗലിഹി തആല ബൽ യദാഹു മബ്സൂത്തതാൻ, അള്ളാഹുവിന് നിവർത്തപ്പെട്ട രണ്ട് കൈകളുണ്ട് എന്ന വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല അന്നൽ യദൈനി തുമാസിലാനി ഐദിൽ മഖ്ലൂഖീൻ, അള്ളാഹുവിൻ്റെ രണ്ട് കൈകളും സൃഷ്ടികളുടെ കൈകളോട് സമമായ അല്ലെങ്കിൽ സാദൃശ്യമായ കൈകളാണ് എന്ന് ഞങ്ങളാരും മനസ്സിലാക്കുന്നില്ല, അതിൽ നിന്നങ്ങനെ മനസ്സിലാക്കാനും സാധിക്കുകയില്ല. പിന്നെ എന്താണ്? ബൽ നഫ്ഹമു അന്നഹുമ അൽ യദാനി അല്ലായിഖത്താനി ബില്ലാഹി തആല, അള്ളാഹുവിന് അവൻ്റെ ഔന്നിത്യത്തിനും മഹത്വത്തിനും യോജിച്ച രൂപത്തിൽ രണ്ട് കൈകളുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുക. കമാലൗ ഖുൽത, ഉദാഹരണത്തിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ പറയാണ് ഇന്നലിൽ ഹിർരി യദൈനി, പൂച്ചക്ക് രണ്ട് കൈകളുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഫഇന്ന അഹദം മിനന്നാസ് ലാ യഖൂലു ഇന്ന ളാഹിറ ഹാദൽ ലഫ്ളി അന്ന യദൈ അൽ ഹിർരി കയദൈ അൽ ഇൻസാൻ, പൂച്ചക്ക് രണ്ട് കൈകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരാളും, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാളും ധരിക്കുകയില്ല എന്ത്, ആ പറഞ്ഞതിൻ്റെ ബാഹ്യമായ അർത്ഥം, താല്പര്യം പൂച്ചക്ക് രണ്ട് കൈകളുണ്ട് നമുക്ക് രണ്ട് കൈകളുള്ളതുപോലെ എന്ന് ആരും രണ്ടും ഒരേപോലെയാണ് എന്ന് മനസ്സിലാക്കുകയില്ല. മറിച്ച് ഫൈൻദമാ അളഫ്ത ലഫ്ളൽ യദൈനി ഇലൽ ഹിർ, രണ്ട് കൈകളും പൂച്ചക്കുണ്ട് എന്ന് പറയും, പൂച്ചയുടെ രണ്ട് കൈകളെന്ന് പൂച്ചയിലേക്ക് ചേർത്ത് പറയുമ്പോൾ കാന മഅനാഹ യലീഖു ബിൽ ഹിർ, അപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആശയം പൂച്ചയുടേതിന് സമാനമായ, പൂച്ചയോട് യോജിക്കുന്ന കൈകളെന്നാണ്. അതല്ലാതെ മനുഷ്യൻ്റെ കൈ പോലെ രണ്ട് കൈകൾ പൂച്ചക്കുണ്ട് എന്നാരും ധരിക്കുകയില്ല. വകദാലിക ഇദാ ഖുൽത, അങ്ങനെ തന്നെയാണ് ഇന്ന ലിദുറത്തി യദൈനി, ഉറുമ്പിന് രണ്ട് കാലുകളുണ്ട് അല്ലെങ്കിൽ കൈകളുണ്ട് എന്ന് പറഞ്ഞാലും ഒരാളും അതിൽ നിന്ന് മനസ്സിലാക്കുകയില്ല ആ ഉറുമ്പിൻ്റെ കൈകൾ കയദൈ അൽ ജമൽ, ഒട്ടകത്തിൻ്റെ കൈകൾ പോലെയാണ് അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ കാലുകൾ പോലെയാണ് ഉറുമ്പിൻ്റെ കാലുകൾ എന്നാരും മനസ്സിലാക്കുകയില്ല. അത് നിങ്ങളുടെ പൊട്ടത്തരമാണ് അല്ലെങ്കിൽ ദുർവ്യാഖ്യാനമാണ്. അതല്ലെങ്കിൽ ഉറുമ്പിൻ്റെ കൈ കാല് എന്നൊക്കെ പറയുമ്പോൾ കയദൈ അൽ ജമലി അവിൽ ഫീൽ, ഒട്ടകത്തിൻ്റെ അല്ലെങ്കിൽ ആനയുടെ കാല് പോലെയാണ് ഉറുമ്പിൻ്റെ കാല് എന്നാരും മനസ്സിലാക്കുകയില്ലല്ലോ. ഔ ഐരിഹ, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ആ ജീവിക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒന്നിന് ഈ ഒരു വിശേഷണമുണ്ട്, പ്രത്യേകതയുണ്ട് എന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ഒന്നിനോട് സാദൃശ്യപ്പെടുത്തി അതുപോലെയാണ് ഇത് എന്നാരും മനസ്സിലാക്കുകയില്ല. ഫഇൻദമാ ഉളീഫത്തിൽ യദു ലിദ്ദുറ, അപ്പോൾ കൈ എന്നത് അല്ലെങ്കിൽ കാല് എന്നത് ഉറുമ്പിലേക്ക് ചേർത്തപ്പെടും ചേർത്തി പറയുമ്പോൾ ഉലിമ അന്നഹ യദുൻ കയദി ദുറ, അപ്പോൾ ഉറുമ്പിൻ്റെ കൈയാണ് എന്ന് അതിലൂടെ മനസ്സിലാക്കും. അപ്പോൾ ചുരുക്കത്തിൽ ഫഇദൻ ഫളാഹിറുൻ നുസൂസ് ഫി അസ്മാഇല്ലാഹി വസിഫാതിഹി ഹുവൽ മഅന ലായിഖ് ബില്ലാ, അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ വചനങ്ങളും, ഖുർആനിലും ഹദീസുകളിലും വന്ന എല്ലാ വചനങ്ങളും അത് അള്ളാഹുവിനോട് അനുയോജ്യമായ വിശേഷണങ്ങൾ, നാമങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ്. വലിഹാദ യജിബു അലൈന ഇജ്റാഉഹ അലാ ളാഹിരിഹ, അതുകൊണ്ട് നമുക്ക് കരണീയമായിട്ടുള്ളത്, അനിവാര്യമായിട്ടുള്ളത് ആ നസ്സുകളെ, ആ വചനങ്ങളെയെല്ലാം അതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ തന്നെ വിടുക എന്നതാണ്. ലാ അലാ സബീലി തംസീൽ ബൽ അലാ അൽ മഅന ലായിഖ് ബില്ലാഹി സുബ്ഹാനഹു വതആല. ബാഹ്യമായി എന്ന് പറയുമ്പോൾ അത് സൃഷ്ടികളുടേതുപോലെ എന്ന് സാദൃശ്യപ്പെടുത്തി നമ്മുടെ കൈകൾ പോലെ അല്ലെങ്കിൽ നമ്മളുടേതുപോലെ എന്ന രീതിയിലല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ. സൃഷ്ടികളിലേക്ക് ചേർക്കുമ്പോൾ ഓരോ സൃഷ്ടികളുടെയും അവസ്ഥക്കും നിലക്കും നിലവാരത്തിനുമനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ സൃഷ്ടികളിൽ നിന്ന് അത്യുന്നതനായ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും അത് വ്യത്യസ്തമായിരിക്കും. അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിലുള്ള സിഫത്തായിരിക്കും. ലി അന്ന സിഫാത്ത് ഇദാ ഉളീഫത്ത് ഇലാ മൗസൂഫിഹ, ഏതൊരു വിശേഷണവും ആരിലേക്കാണോ ചേർത്ത് പറയുന്നത് അതനുസരിച്ച് ഇഖ്തലാ ദാലിക് അൻ തകൂന ലായിഖത്തൻ ബിഹ്, ആരിലേക്കാണോ ചേർത്ത് പറയുന്നത്, എന്തിലേക്കാണോ ചേർത്ത് പറയുന്നത് അതിനനുസരിച്ചാണ് വിശേഷണങ്ങളെ, സിഫത്തുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നമ്മൾ എൻ്റെ കൈ കൊണ്ട് ഞാൻ കപ്പിൻ്റെ കൈ പിടിച്ചു, നമുക്ക് ചായ കുടിക്കാൻ അല്ലെങ്കിൽ പാല് കുടിക്കാൻ വേണ്ടി തന്ന ആ കപ്പിൻ്റെ അതിൻ്റെ യദ് കൈ പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിനും അറബിയിൽ യദ് എന്ന് തന്നെയാണ് പറയുക. ഒരാളും മനസ്സിലാക്കുകയില്ല അന്ന യദൽ കഅസി കയദി, ആ കോപ്പയുടെ കപ്പിൻ്റെ കൈ എൻ്റെ കൈ പോലെയാണ് എന്ന് ആരും മനസ്സിലാക്കൂല. ഇതുപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അവനിലേക്ക് ചേർത്ത് പറയുന്ന വിശേഷണങ്ങൾ അവൻ്റെ ഔന്നത്യത്തിനും മഹത്വത്തിനും യോജിച്ച രൂപത്തിലാണ്. അത് സൃഷ്ടികളുടേതുപോലെ കമ്പയർ ചെയ്ത് മനസ്സിലാക്കേണ്ടതില്ല, വിശദീകരിക്കേണ്ടതില്ല. വഹാദ വല്ലാഹു തആല അഅലം. അല്ലാഹുമ്മ അല്ലിംന മാ യൻഫഉന വൻഫഅന ബിമാ അല്ലംതന റബ്ബി സിദ്നാ ഇൽമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.